നാളെ നടക്കുന്ന പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ബിൽഡിംഗ് ഉദ്ഘാടനം ബഹിഷ്കരിക്കുമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി വ്യക്തമാക്കി. ഫണ്ട് അനുവദിച്ച idukki എംപിയെ ഒഴിവാക്കി ഇടതുപക്ഷ നേതാക്കളെ കൊണ്ട് ഉദ്ഘാടനം നടത്തിക്കുവാനാണ് പാമ്പാടുംപാറ പഞ്ചായത്ത് ഭരണസമിതി ശ്രമിക്കുന്നതെന്നും പഞ്ചായത്തിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ നിന്നും എംപിയെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതായും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് CS Yashodharan പറഞ്ഞു.
നാളെ മുണ്ടിയെരുമയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തുമ്പോൾ അവിടെ നിലവിലെ ആ ഫണ്ട് അനുവദിച്ച എംപിയെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസിന്റെയും പ്രതിപക്ഷ മെമ്പർമാരും ഈ പരിപാടിയിൽ നിന്ന് ബഹിഷ്കരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. കാരണം NHM fund എംപിയുടെ, ബഹുമാന്യനായ MP Dean കുര്യാക്കോസിന്റെ പ്രത്യേക പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പാർലമെന്റ് കാലത്ത് അനുവദിച്ച ഫണ്ടാണ് 1 കോടി 15 ലക്ഷം രൂപ. അത് കഴിഞ്ഞ ഭരണസമിതിയുടെ അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ അത് പൂർത്തീകരിക്കേണ്ടതായിരുന്നു. 3 വർഷം മുമ്പ് അനുവദിച്ച ഫണ്ട് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് അത് സമയബന്ധിതമായി പണി പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞില്ല. ഇപ്പൊ പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിന് ഫണ്ട് അനുവദിക്കുന്നതിനും അതിന് നേതൃത്വം നൽകിയ എംപിയെ ഒഴിവാക്കിയത് തീർച്ചയായും രാഷ്ട്രീയ പ്രേരിതമാണ്. അതിനാവശ്യമായ രീതിയിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയുമായി ചർച്ച നടത്തിയോ, അല്ലെ അതിന് പൊതുജനങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു സ്വാഗത സംഘം രൂപീകരിച്ചുകൊണ്ട് ആരെയൊക്കെ പങ്കെടുപ്പിക്കണം എന്നുള്ള ഒരു ചർച്ച നടത്തിയോ ചെയ്യാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കുറെ ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ആ പരിപാടി നടത്തുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും എംപിയെ ഒഴിവാക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളത്തെ പരിപാടിയിൽ നിന്ന് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ ജനപ്രതിനിധികളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.